നമസ്തേ. 3/1/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. ഈ 3/1/2025 വെള്ളിയാഴ്ച പിറന്നാൾ അവിട്ടം നക്ഷത്രത്തിന്, അതേപോലെ ശാർദ്ധവും അവിട്ടം നക്ഷത്രത്തിന് തന്നെയാണ്. ഇനി എൻ്റെ പോസ്റ്റുകൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിൽ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. എങ്കിലാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് കയറി വരികയുള്ളൂ. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. ആ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയയ്ക്കുക. അതിന് പ്രത്യേക ഫീസും ഉണ്ടായിരിക്കും. 2025 സമ്പൂർണ്ണ ഫലങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ അത് നിങ്ങൾക്ക് ലഭ്യമാകും. അതേപോലെ ഈ മകരമാസത്തെ നക്ഷത്ര ഫലങ്ങളും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ ലഭ്യമാണ്. ഫോൺ നമ്പർ ഉപയോഗിച്ച് യൂട്യൂബ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അതും നിങ്ങൾ കാണുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം കുംഭം രാശിക്കാർക്ക് ഗുണവും കർക്കിടകം കന്നി തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും വൃശ്ചികം മകരം രാശിക്കാർക്ക് ദോഷവും ഇടവം മിഥുനം ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് കഠിനമായ ദോഷവുമാണ്. വിശദമായ ഫലങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ. ഈ ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന മിഥുനം രാശിക്കാർ, അതേപോലെ 12-ല് ആദിത്യൻ സഞ്ചരിക്കുന്ന, അതേപോലെ 12-ാം ഭാവത്തിൽ ആദിത്യനും 7-ൽ കുജനും സഞ്ചരിക്കുന്ന മകരക്കൂറുകാർ, 6-ൽ ശുക്രൻ സഞ്ചരിക്കുകയും ജന്മത്തിൽ കേതുവും സഞ്ചരിക്കുന്ന കന്നിക്കൂറുകാർ, 3-ൽ വ്യാഴം സഞ്ചരിക്കുന്ന മീനക്കൂറുകാർ, ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കുംഭക്കൂറുകാർ, ഇത്രയും പേർക്ക് കഠിനമായ ദോഷങ്ങളും ദുരിതങ്ങളുമൊക്കെ ഉള്ള സമയമായിരിക്കും. കാര്യം ദിനഫലം ഗുണകരമായിട്ട് വന്നാലും ഇവർക്ക് പൊതുവെ അനുകൂലമായിരിക്കില്ല. ഇങ്ങനെയുള്ളവർ ഈ പറഞ്ഞവർ അവരുടെ ജാതകം ഒന്ന് പരിശോധിപ്പിച്ചിട്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് നാളുകളൊക്കെ പറഞ്ഞ് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. ഈ മേടക്കൂറുകാർക്ക് ഗുണകരമായ സമയമാണ്, ദിവസമാണ്. ധനലാഭം, ശത്രുനാശം, സ്ത്രീ ഗുണം, രോഗ ശാന്തി, ധൈര്യം, കാര്യജയം, പുത്രസുഖം തുടങ്ങിയ ഗുണകരമായ കാര്യങ്ങളൊക്കെ ഈ ദിവസം ലഭിക്കും.
ഇനി കാർത്തിക ആദ്യ മുക്കാൽ അല്ല, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. സ്വജനമാ കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും രോഗപീഠയും ശത്രുക്കളുമായിട്ടുള്ള പ്രയാസങ്ങളുമൊക്കെ ആയിട്ട് അലസതയൊക്കെ ആയിട്ട് പൊതുവെ ഒട്ടും അനുകൂലമായിരിക്കില്ല ഇടവക്കൂറുകാർക്ക്. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്കും ഒട്ടും അനുകൂലമല്ല. സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇടപെടലുകൾ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, രോഗദുരിതങ്ങൾ, തൊഴിൽരംഗത്തെ തടസ്സവും ചതിയും, അനുകൂലമല്ലാത്ത യാത്രകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അലസത തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടും മിഥുനം രാശിക്കും ഒട്ടും അനുകൂലമല്ലാത്ത ദിവസം ആയിരിക്കും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടക രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. തൊഴിൽരംഗത്തെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചെറിയ തോതിൽ ഉണ്ടാകുമെങ്കിലും പൊതുവെ തൊഴിൽരംഗം അനുകൂലമായിരിക്കും. കുടുംബ സ്വസ്ഥതയ്ക്കൊരല്പം ഭംഗം വരുന്ന ഒരു ദിവസമായിരിക്കും. എങ്കിലും പുറത്ത് മറ്റുള്ളവരിൽ നിന്ന് ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. ആരോഗ്യകാര്യം അത്ര അനുകൂലമായിരിക്കില്ല. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മനസ്വസ്ഥത കുറവ്, ഒരു മനസ്സിലൊരു വിങ്ങൽ പോലെ എപ്പോഴും അനുഭവപ്പെടും. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ കർക്കിടകക്കൂറുകാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും. ചിങ്ങം, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. രോഗം, ധനനഷ്ടം, കുടുംബത്തിലെ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രായമായവരുമായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാതൃപിതൃ സ്ഥാനീയരുമായിട്ടുള്ള പ്രയാസങ്ങൾ, അവരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ തുടങ്ങി മനസ്സിന് ഒട്ടും സ്വസ്ഥത ലഭിക്കാത്തൊരു ദിവസമായിരിക്കും. അപകീർത്തി, അപകടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. നേതൃഗുണത്തിന് കിട്ടും, നേതൃഗുണമൊക്കെ കിട്ടും. പക്ഷേ ചില പാര പുറകിൽ നിന്നുണ്ടാകുകയും ചെയ്യും, ശത്രുദോഷം ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ ആരോഗ്യമൊക്കെ ഉണ്ടാകും, നല്ല സുഹൃത്തുക്കളുണ്ടാവും, മക്കൾ ഗുണമുണ്ടാകും, കാര്യവിജയവും ബന്ധുഗുണവും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് സഹായം മേടിക്കാൻ അത്ര അനുകൂലമായ സമയമല്ല എന്ന് പറയട്ടെ. മറ്റുള്ളവരിൽ നിന്ന് സഹായം വാങ്ങുന്നത് അത്ര അനുകൂലമായിരിക്കില്ല.
പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി തുലാക്കൂറ്. തുലാക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രം തന്നെയാണ്. ഒരു അധികാരശക്തിയും മറ്റുള്ളവരുടെ സഹായവും ധനവും മനസ്സുഖവും ഒക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായ അമിതമായ ചിലവുകൾ, വഞ്ചന, വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നടപ്പിലാക്കാൻ പറ്റാതെ വരിക, അതുകൊണ്ടുള്ളൊരു മനോദുഃഖം, നഷ്ടം, തടസ്സം, ഒരു ദൈവാധീനക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ഇനി തുലാം എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇനി നമ്മൾ വൃശ്ചികം രാശിയുടെയാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷമാണ്. അനുകൂലമല്ലാത്ത യാത്രകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കലഹം, നാശനഷ്ടം, അതുപോലെ മൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും പ്രയാസങ്ങളും, ഭാര്യ ഭർത്തൃ കലഹം തുടങ്ങി മനസ്സിന് സ്വസ്ഥത വളരെ കുറവുള്ള ദിവസമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക്. ധനു കഠിന ദോഷമുള്ള സമയമാണ്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ഒട്ടും അനുകൂലമല്ലാത്തതാണ്. വളരെ ദൈവാധീന കുറവുള്ളൊരു ദിവസമായിരിക്കും. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള ധനനഷ്ടവും അപകടവും അപമാനവും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളുമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇനി മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് അനുകൂലമായ ദിവസമല്ല, ആയിരിക്കില്ല. പൊതുവെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ, ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ, അതേപോലെ തൊഴിൽ രംഗത്ത് അനുകൂലമല്ലാത്ത അവസ്ഥ, മൃഗസംരക്ഷണ മേഖലയിൽ അനുകൂലമല്ലാത്തൊരു സ്ഥിതിയൊക്കെ ഉണ്ടാകും. രോഗത്തിൽ നിന്ന് അത്ര വലിയ പ്രശ്നമില്ലെങ്കിലും ഉദരസംബന്ധമായ അസുഖങ്ങൾ, അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ പ്രയാസങ്ങളുണ്ടാക്കും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ കിട്ടാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ഇനി കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പോരുരുട്ടാതി മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് അനുകൂലമാണ്. ധൈര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും ധനവരവും കാര്യവിജയവും ദേഹസുഖവും പൊതുവെ കുംഭംകാർക്ക് ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ അനുകൂലമായിരിക്കും. ഇനി മീനം പൂരുരുട്ടാതി അവസാന കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി ഒട്ടും അനുകൂലമല്ല. മനോദുഃഖം, കടം, ധനനഷ്ടം, ആരോഗ്യപ്രശ്നം, അതേപോലെ മക്കളുമായിട്ടൊക്കെ ചെറിയൊരു മാനസികമായ അകൽച്ച, വാഹനനഷ്ടം, അപവാദം, കുടുംബസ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ചന്ദ്രാധിഷ്ഠിതമായ ഫലമാണ്. ഇത് നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഈ ദോഷങ്ങൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഗുണഫലങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒരു പരിധി വരെ നമുക്ക് വർദ്ധിപ്പിക്കുവാനും ഇതുകൊണ്ട് കഴിയും.
അതുകൊണ്ട് ഈ ദോഷഫലങ്ങളൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് നാമം ജപിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ജാതകം പരിശോധിപ്പിക്കേണ്ടവർ അത് ജാതകം പരിശോധിപ്പിച്ച് അതിന് വേണ്ട അനുകൂലമായ പരിഹാര കർമ്മങ്ങളെല്ലാം ചെയ്യുക. എന്തൊക്കെ ചെയ്താലും നാമം ജപിക്കുന്നത് തന്നെയാണ് കലിയുഗത്തിൽ വളരെ പ്രധാനമായിട്ടുള്ളത്. ഞാൻ എൻ്റെ എല്ലാ പോസ്റ്റുകളിലും ഞാനത് പറയാറുണ്ട്. നാമം ജപിക്കാൻ ഒരു നിർവാഹവുമില്ല എന്നുള്ളവർ മറ്റു പരിഹാരങ്ങൾ കൂടെ ചെയ്യുക. എന്നാലും കുറച്ചെങ്കിലും നിങ്ങൾ നാമം ജപിക്കുക തന്നെ ചെയ്യണം. കാരണം സ്വയം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം കൂടുതൽ കിട്ടുന്ന ഒരു കാലഘട്ടമാണ് കലിയുഗം എന്നുള്ളത്. അതുകൊണ്ടത് ചെയ്യുക. നന്നായി ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തുന്നുവെങ്കിൽ അതിൻ്റെ ഗുണം കാണാൻ കഴിയും. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കുവാനും പഠിക്കുവാനുമൊക്കെ എല്ലാവരും തയ്യാറാകുക. അത് അനുഷ്ഠിക്കുക കൂടെ ചെയ്യുമ്പോൾ ജീവിതം സ്വസ്ഥവും സമാധാനവുമുള്ളതായി ഒരു പരിധിവരെ മാറുന്നത് നിങ്ങൾക്ക് അനുഭവത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ആ അനുഷ്ഠാനങ്ങളും നാമജപവും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഭഗവാനെ, അമ്മേ, ദേവി, നാരായണ.